ഈ വർഷത്തെ NMMS exam എന്നാണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഹായ് ഡിയേഴ്സ്, ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് മിസ് എത്തിയിട്ടുള്ളത്. എന്റെ കുട്ടികൾ ഓരോ ദിവസവും നമ്മുടെ ലൈവ് നടക്കുമ്പോഴും അതേപോലെ നമ്മുടെ ഇൻബോക്സിലും എല്ലാം നിങ്ങൾ ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, മിസ്സേ എന്നാണ് ഈ വർഷത്തെ NMMS exam നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം, എന്നാണ് നമ്മുടെ അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നു, എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുകൾ, ടെൻഷൻസ് ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. സോ അതൊക്കെ മാറാനായിട്ട് പോവാണ്. Because ഈ വർഷത്തെ NMMS exam എന്നാണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മക്കളെ, നമ്മൾ വിചാരിച്ചിരുന്നത് ഈ വർഷം നവംബറിൽ എക്സാം ഉണ്ടായിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഡിസംബർ 30-നാണ് നമുക്ക് ഈ വർഷത്തെ എക്സാം നടക്കാനായിട്ട് പോകുന്നത്. സോ ഡിസംബർ മാസം അവസാനം വരെ നമ്മുടെ മുന്നിലുണ്ട്. 30-ാം തീയതി 12, അതായത് ഡിസംബർ 12 2025-ന് 10 മണി മുതൽ 11:30 വരെ ആയിരിക്കും നമ്മുടെ പേപ്പർ 1-ന്റെ എക്സാം നടക്കുന്നത്, അതായത് നമ്മുടെ മാറ്റിന്റെ എക്സാം നടക്കുന്നത്. അന്നേ ദിവസം തന്നെ 1:30 മുതൽ 3 മണി വരെ ആയിരിക്കും നമുക്ക് പാർട്ട് 2 എക്സാം നടക്കുന്നത്. ഓക്കെ, സോ നമ്മുടെ മുന്നിൽ ഇനി 3 മാസമുണ്ട്, that is October, November, December. ഇനി എന്ന് മുതലാണ് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ 13-ാം തീയതി, ഒക്ടോബർ ശ്രദ്ധിക്കണം, ഒക്ടോബർ 13-ാം തീയതി മുതൽ 27-ാം തീയതി വരെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്ന ഡേറ്റ് വരുന്നത്. അപ്പൊ എന്റെ കുട്ടികളെ ശ്രദ്ധിക്കുക, 13/10/2025 മുതൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 27/10/2025 ആണ്. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ സ്കൂൾ മുഖാന്തിരമോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിന്റ് ഔട്ടും അതേപോലെ തന്നെ അനുബന്ധ രേഖകളും സ്കൂൾ പ്രഥമാധ്യാപകന് വെരിഫിക്കേഷനായിട്ട് സമർപ്പിക്കണം. അപേക്ഷയുടെ ഹാർഡ് കോപ്പി പരീക്ഷാ ഭവനിലേക്ക് അയക്കേണ്ടതില്ല. സ്കൂളിൽ സമർപ്പിക്കുന്ന അപേക്ഷകളിന്മേൽ സ്കൂൾ മേധാവി 7/11, അതായത് നവംബർ 7-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. വെരിഫിക്കേഷൻ സമയത്ത് പ്രഥമാധ്യാപകൻ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം പരിശോധിച്ച് ശരിയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു. എന്നാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നറിയാനായിട്ട് നിങ്ങൾ നോക്കുക, 13-ാം തീയതി അടുത്ത മാസം, ഇതിപ്പോ സെപ്റ്റംബർ ആണ്, നെക്സ്റ്റ് മന്ത് നമ്മുടെ ഒക്ടോബർ 13 മുതൽ 27-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ, അതായത് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ളത്. ആൻഡ് നമ്മുടെ എക്സാം വരുന്നത് ഡിസംബർ 30-നാണ്. ഓക്കെ, അപ്പൊ ആരും ഡിലേ ആക്കരുത് ഒരിക്കലും. 27-ാം തീയതി വരെ ഒന്നും നിങ്ങൾ കാത്തിരിക്കരുത്. പരമാവധി എന്ത് ചെയ്യുക, 13, 14 തീയതികളിൽ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് അതേപോലെ തന്നെ അതിന് കൂടുതൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ്, കാര്യങ്ങളാണ് വേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, നമ്മുടെ ഫുൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത് തന്ന നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് മിസ് വേറൊരു വീഡിയോ എന്തായാലും ഈ ഒരു ചാനലിൽ എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ എന്റെ കുട്ടികൾ നോക്കേണ്ടത്, ഇപ്പൊ നമുക്ക് എന്താണ് EXAM DATE വന്നിട്ടുണ്ട്, എന്നാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇനി നമുക്ക് കളയാനായിട്ട് ഒട്ടും സമയം നമ്മുടെ മുന്നിലില്ല. 3 മാസം, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഒരു മാസം നമുക്കിപ്പോ ബോണസ് ആയിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സോ ഈ 3 മാസം കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്റെ കുട്ടികൾക്ക് ഈ വർഷത്തെ NMMS scholarship നേടാനായിട്ട് പറ്റും. അപ്പോൾ അതിന് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ MS solution team നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നമ്മുടെ ഫ്രീ ബാച്ച് നിങ്ങൾക്കുണ്ട്, ഫ്രീ ഓൺലൈൻ ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പ് ത്രൂ ആയിരിക്കും നമുക്ക് ക്ലാസ്സുകളെല്ലാം ഉണ്ടായിരിക്കുക. സോ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് practice question, subject wise exam, ഇനി വീക്ക്ലി ടെസ്റ്റ്, ഓരോ ആഴ്ച നടന്ന ക്ലാസ്സസിന്റെയും ബേസ് ചെയ്തിട്ട് വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഓരോ മാസത്തിലും മന്ത്ലി ടെസ്റ്റ് ഉണ്ടായിരിക്കും. എക്സാമിനോടനുബന്ധിച്ച്, അതായത് ഡിസംബർ 30 ഒക്കെ ആവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മോഡൽ എക്സാംസും നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ ഈ എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്ത് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് കേട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ടെൻഷനും ഇല്ലാതെ 30-ാം തീയതി നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് പോവാം. ആൻഡ് ഹാപ്പി ആയിട്ട് ചിരിച്ച മുഖത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയരുത്. ഇനി നമ്മുടെ മുന്നിൽ കറക്റ്റ് 3 മാസങ്ങൾ മാത്രമാണുള്ളത്. അപ്പൊ സമയം കളയാതെ നിങ്ങൾ വേഗം തന്നെ ചെയ്യേണ്ട കാര്യം ദാ ഈ കാണുന്ന ഒരു കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. MS സൊല്യൂഷന്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം, സെറ്റ് ആയിട്ട് NMMS നേടാം. അപ്പോ ആരും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പൊ തന്നെ എല്ലാ ഫ്രണ്ട്സിലേക്കും, നിങ്ങളുടെ NMMS exam എഴുതാൻ പോകുന്ന എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.